ആനക്കേരളത്തിലെ പ്രശസ്തനായ ചട്ടക്കാരൻ കവടിയാർ മോഹനൻ ചേട്ടൻ ഓർമ്മയായി. ആനയടി അപ്പു എന്ന കൊമ്പന്റെ ചട്ടക്കാരനായിരുന്നു മോഹനൻ ചേട്ടൻ. നീണ്ട പന്ത്രണ്ട് വർഷമാണ് അപ്പുവിന്റെ കാവൽക്കാരനായി അവനെ ചിട്ടവട്ടങ്ങൾ പഠിപ്പിച്ച് നല്ലൊരു ഗജവീരനാക്കാൻ മോഹനൻ ചേട്ടൻ കൂടെയുണ്ടായിരുന്നത്. നിരവധി ആനക്കാരുടെ ഗുരുനാഥൻ കൂടിയായിരുന്നു ആനക്കാരിലെ അപ്പൂപ്പനാശൻ എന്നറിയപ്പെട്ടിരുന്ന കവടിയാർ മോഹനൻ ചേട്ടൻ. പതിനേഴാമത്തെ വയസ്സിൽ പന്തളം കുട്ടിശങ്കരൻ എന്ന ആനയുടെ കൂടെ കൂപ്പിൽ പണിക്കു പോയാണ് ആനപ്പണിയിലേക്ക് തുടക്കം കുറിക്കുന്നത്. പിന്നീട് ആതിര രവി സാറിന്റെ കീഴിലും പുത്തംകുളം തറവാട്ടിലും ആനപ്പണി ചെയ്തിട്ടുള്ള മോഹനൻ ചേട്ടൻ ഏകദേശം നാൽപ്പത്തിയഞ്ച് വർഷത്തോളമായി ആനപ്പണി ചെയ്തു വരികയായിരുന്നു. ആനക്കേരളത്തിലെ പല ആനകളെയും പ്രശസ്തിയിലേക്ക് ഉയർത്തുന്നതിൽ കവടിയാർ മോഹനൻ ചേട്ടൻ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ആനയടി അപ്പു, ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, ഊട്ടോളി അനന്തൻ, മീനാട് വിനായകൻ, അക്കാവിള വിഷ്ണുനാരായണൻ തുടങ്ങിയ പ്രശസ്തരായ പല ആനകളെയും കൈപ്പിടിച്ചു നടത്തിയിട്ടുള്ള മോഹനൻ ചേട്ടൻ പഴയകാല ചട്ടക്കാരിലെ അഗ്രഗണ്യനായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ മൂലം ആന കേരളത്തിൽ നിന്നും വിട പറഞ്ഞ കവടിയാർ മോഹനൻ ചേട്ടന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.